നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർക്കുള്ള ക്വാറന്റൈൻ വ്യവസ്ഥകളിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ സൗദി. മാസങ്ങളോളം നിലനിന്നിരുന്ന രാജ്യാന്തര വിലക്ക് നീക്കിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ നിയന്ത്രണങ്ങളുമായി സൗദി എത്തിയത്. വാക്സിൻ എടുത്ത് 14 ദിവസം കഴിഞ്ഞ് രാജ്യത്തെത്തുന്ന ആർക്കും ക്വാറന്റൈൻ ആവശ്യമില്ലെന്ന് Saudi National Centre for Disease Control and Prevention അറിയിച്ചു. സൗദിയിൽ അംഗീകാരമുള്ള വാക്സിൻ ലഭിക്കുന്നവർക്കാണ് ഇളവ് ബാധകമാകുന്നത്. മെയ് 20 മുതൽ ക്വാറന്റൈൻ ഇളവ് നിലവിൽ വരികയും ചെയ്യും. സ്വദേശികൾക്കും പ്രവാസികൾക്കും ഒരുപോലെ ഈ ആനുകൂല്യം ലഭിക്കുമെന്നും വിഖായ അറിയിച്ചു. അതേസമയം 8 വയസ്സിന് മുകളിലുള്ള എല്ലാവരും കോവിഡ് PCR negative certificate ഹാജരാക്കിയിരിക്കണം. വിമാനം കയറുന്നതിന്റെ 72 മണിക്കൂർ മുമ്പ് എടുത്ത സാമ്പിൾ പ്രകാരമുള്ളതായിരിക്കണം സർട്ടിഫിക്കറ്റ് എന്നും അധികൃതർ വ്യക്തമാക്കി. അന്താരാഷ്ട്ര വിമാനങ്ങൾക്കുണ്ടായിരുന്ന യാത്രാവിലക്ക് ഇന്നു മുതൽ പിൻവലിക്കുന്ന സാഹചര്യത്തിലാണ് ക്വാറന്റൈൻ കാര്യത്തിൽ വ്യക്തത വരുത്തി അധികൃതർ രംഗത്തെത്തിയത്. അതേസമയം അംഗീകൃത വാക്സിന്റെ 2 ഡോസ് എടുക്കാതെ എത്തുന്ന വിദേശീയ യാത്രക്കാർക്ക് ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമാണ്. ഇതിന് പ്രത്യേക താമസ സംവിധാനം അധികൃതർ ഒരുക്കിയിട്ടുമുണ്ട്. വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ടാണ് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന അവസരത്തിൽ തന്നെ ഹോട്ടൽ ക്വാറന്റൈൻ ബുക്ക് ചെയ്തിരിക്കണം. അതിനുള്ള നിരക്ക് ടിക്കറ്റിനൊപ്പം ഈടാക്കുകയാണ് ചെയ്യുക. വാക്സിൻ എടുത്തവരോ കോവിഡ് മുക്തി നേടിയവരോ ആയ സൗദികൾ മാത്രമേ രാജ്യത്തിന് പുറത്തേക്ക് പോകാവൂ എന്നും പുതിയ നിബന്ധനയുണ്ട്. 18 വയസ്സിന് താഴെയുള്ള എല്ലാ സൗദികൾക്കും ഈ നിയമം ബാധകമാണ്. വാക്സിൻ എടുക്കാത്തവർക്ക് പുറമേ നിന്ന് വൈറസ് ബാധിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണിത്. സൗദി സെൻട്രൽ ബാങ്ക് അംഗീകരിച്ചതും കോവിഡ് കവറേജ് ഉള്ളതുമായ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടായിരിക്കണമെന്നും നിബന്ധനയുണ്ട്. ഇതുകൂടാതെ സൗദി അറേബ്യയിൽ നിന്നുള്ള യാത്രക്കാരെ സ്വീകരിക്കുന്നതിനായി ബഹ്റൈനിലെ കിങ് ഫഹദ് കോസ്വേയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇന്നു മുതൽ സൗദി അറേബ്യ അന്താരാഷ്ട്ര അതിർത്തികൾ തുറക്കുന്നതോടുകൂടി സൗദിയിൽ നിന്ന് ബഹ്റൈനിലേക്ക് എത്തുന്ന യാത്രക്കാർ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ സംബന്ധിച്ച് കർശന നിർദ്ദേശങ്ങൾ കോസ്വേ അതോറിറ്റി പുറത്തിറക്കിയിട്ടുണ്ട്. പൗരന്മാരുടെയും പ്രവാസികളുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ബഹ്റൈനും സൗദിയും പുലർത്തുന്ന ജാഗ്രത എല്ലാവരും പിന്തുടരണമെന്ന് കിങ് ഫഹദ് കോസ്വേ അതോറിറ്റി അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.